ഇത്തവണത്തെ കോപ്പ അമേരിക്ക നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വമ്പൻ തയ്യാറെടുപ്പുകളാണ് അർജന്റീന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന ആദ്യ ഫ്രണ്ട്ലി മത്സരത്തിൽ ഇക്വഡോറിനെ ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെടുത്താനും അർജന്റീനയ്ക്ക് സാധിച്ചിരുന്നു. ഇനി ഗ്വാട്ടമലയാണ് അർജന്റീനയുടെ അടുത്ത എതിരാളികൾ. ഈ മത്സരം പതിനഞ്ചാം തീയതിയാണ് നടക്കുന്നത്. ഇന്നലത്തെ വിജയം വലിയൊരു ആത്മവിശ്വാസമാണ് അർജന്റീനക്കുണ്ടാക്കിയത്. എങ്കിലും അർജന്റീനയ്ക്ക് തിരിച്ചടി ഉണ്ടായേക്കുന്ന ഒരു കണക്കാണിപ്പോൾ സൂചിപ്പിക്കുന്നത്. ഗ്രൂപ്പ് എയിലാണ് അർജന്റീനയുടെ സ്ഥാനം. പെറു, ചിലെ, കാനഡ എന്നീ ടീമുകൾക്കൊപ്പമാണ് അർജന്റീന ഗ്രൂപ്പ് എയിലുള്ളത്. ആദ്യ മത്സരത്തിൽ കാനഡയെയാണ് അർജന്റീനയ്ക്ക് നേരിടാനുള്ളത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കോപ്പ അമേരിക്കയിലെ അരങ്ങേറ്റ പോരാട്ടവും ഇതുതന്നെയാണ്. ഇരുപത്തിയൊന്നാം തീയതിയാണ് അർജന്റീനയും കാനഡയും തമ്മിലുള്ള ഈ പോരാട്ടം നടക്കുന്നത്. എന്നാൽ അതേസമയം വമ്പന്മാരായ ലോകകപ്പ് റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസിനെതിരെ കഴിഞ്ഞ ദിവസം കാനഡ ഏറ്റുമുട്ടിയിരുന്നു. ഈ ഒരു മത്സരത്തിൽ ഗോൾ രഹിത സമനിലയിൽ നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസിനെ പൂട്ടിയിടാൻ കാനഡയ്ക്ക് സാധിച്ചിരുന്നു. വമ്പൻ താരനിരയുമായി വന്നെത്തിയ ഫ്രാൻസിനെയാണ് ഗോൾ രഹിത സമനിലയിൽ കുരുക്കാൻ കാനഡയ്ക്ക് സാധിച്ചത്. ഇത് അർജന്റീനയ്ക്കുള്ളൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഫ്രാൻസിനെതിരായുള്ള കാനഡയുടെ ഈ ഒരു പോരാട്ട വീര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരം വലിയ വിയർപ്പൊഴുക്കേണ്ടി വരും. ഏതായാലും കാത്തിരുന്നു കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും അപ്ഡേറ്റുകളുമായി ഇനിയും കാണാം.